വാർത്തകൾ വിശദമായി. ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആധുനിക രീതിയിൽ നവീകരിച്ച വാതക ക്രിമിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. തുരുത്തിപ്പറമ്പിൽ ഓർമ്മതീരം എന്ന പേരിൽ നിർമ്മിച്ച ക്രിമിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. Assistant project engineer P K Madhusoodanan report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P K Davis master, block panchayat അംഗങ്ങളായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, സന്ധ്യ നൈസൻ, ജുമൈല സഹീർ, പഞ്ചായത്ത് അംഗങ്ങളായ ദിബിൻ പാപ്പച്ചൻ, പ്രസാദ് തത്തമ്പിള്ളി, ഷൈനി തിലകൻ, advocate M S Vinayan, panchayat secretary K N Sunil എന്നിവർ പ്രസംഗിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
നോക്കുമ്പോ ഏഹ് കാട് പിടിച്ച് കിടക്കുന്ന ഒരു പറമ്പായിരുന്നു. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഈ നിർമ്മാണം പൂർത്തീകരിച്ച് ക്രിമറ്റോറിയത്തിന്റെ രൂപത്തിലാവും എന്നുള്ള പ്രതീക്ഷ അന്ന് എനിക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. വളരെ റെക്കോർഡ് വേഗതയിൽ തന്നെയാണ് പഞ്ചായത്ത് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരു ക്രിമറ്റോറിയം എന്ന് പറഞ്ഞാൽ അത് ആരോഗ്യകരവും ശാസ്ത്രീയവും മാലിന്യമുക്തവുമായിട്ടുള്ള സംസ്കാരം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിക്കുന്നതാണ്. ആധുനിക ജനസമൂഹങ്ങളിലെല്ലാം ഇത്തരം ക്രിമറ്റോറിയങ്ങളാണ് ശവസംസ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഈ ഒരു സ്ഥാപനത്തിന് ആശംസകൾ നേരുന്നതിന് വേണ്ടിയിട്ട് അവരെ നമ്മൾ ക്ഷണിച്ചതാണ്. അവർ ഈ രണ്ട് വാക്കുകൾ സംസാരിക്കും എന്നുള്ളതാണ്. ആ, നമുക്കറിയാം, കഴിഞ്ഞ ജനുവരി മാസം പത്തൊമ്പതാം തീയതിയാണ് ക്രിമിറ്റോറിയത്തിന് തറക്കല്ലിട്ടത്. ഈ തറക്കല്ലിടുമ്പോൾ തന്നെ ആ, നമുക്ക് ഒരു ഏജൻസി സത്യത്തിലുണ്ടായിരുന്നില്ല. വിദ്യാരാജന്റെ മുഖം നോക്കിയിട്ട് ആ ധൈര്യം മനസ്സിൽ വെച്ചുകൊണ്ട് റെഡ്കോ എന്ന് പറയുന്ന ഒരു ഏജൻസിയെ.